എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഏഞ്ചൽ ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 10/11/2025 വിഴിഞ്ഞം കടപ്പുറമാണ് സ്ഥലം. സമയം ഏകദേശം 3 മണിയായിട്ടുണ്ട്. അപ്പോൾ വിഴിഞ്ഞം കടപ്പുറത്ത് വന്നിട്ടുള്ള മീനുകൾ ഏതെല്ലാമെന്നും അവയുടെ വിലയും കാഴ്ചകളുമാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ വന്നിട്ടുള്ള മീനുകൾ ഏതെല്ലാമെന്ന് ഞാൻ ഒന്ന് ഓടിച്ച് പറഞ്ഞുതരാം. ഉണ്ണിമേരി വലുത്, അതുപോലെ തന്നെ ഉണ്ണിമേരി ചെറുത്. ഉണ്ണിമേരി എന്ന് നമ്മൾ പറയുന്നത് കണ്ണമ്പോളയാണ്. അതുപോലെ തന്നെ കുട്ടിച്ചൂര, നാടൻ വെള്ളച്ചൂര, കലവ, മളുവൻ, ക്ലാത്തി, അതുപോലെ തന്നെ വങ്കട, മലങ്കൊഴിയാള, പരമ്പത്തോലെന്ന സ്രാവ്, അങ്ങനത്തെ ഒരുപാട് വങ്കട, അങ്ങനത്തെ ഒരുപാട് ഐറ്റം മീനുകൾ വന്നിട്ടുണ്ട്. നമുക്ക് എല്ലാ മീനുകളുടെ വീഡിയോയിൽ ഇടാൻ പറ്റിയിട്ടില്ല. പരമാവധി നമുക്ക് ആ സമയം വന്നിട്ടുള്ള മീനുകളുടെ വീഡിയോകൾ നമ്മളിതിൽ വില അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു 3 മണിക്കൊക്കെ വിഴിഞ്ഞം കടപ്പുറത്തോട്ട് നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല മീൻതരം വാങ്ങിക്കാൻ പറ്റും. നല്ല ഫ്രഷ്, അതുപോലെ തന്നെ ചൂണ്ടയ്ക്കുള്ള നല്ല പാര് മീനുകൾ വാങ്ങിക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ പാര് മീനാണ് നിങ്ങൾക്ക് ആവശ്യം എന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ വിഴിഞ്ഞം കടപ്പുറത്തോട്ട് 2 മണിക്ക് എത്തുക. അപ്പം തന്നെ വള്ളം വന്ന് തുടങ്ങുന്നുള്ളൂ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് വിഴിഞ്ഞം കടപ്പുറത്തെ ഈ 2 മണിക്ക് 3 മണിക്ക് വരെ വരുന്ന മീനുകളൊക്കെ. അപ്പോൾ നമുക്ക് കൂടുതൽ സംസാരിക്കുന്നില്ല, നമുക്ക് നേരെ പോയി അതിൻ്റെ വിലയും കാര്യങ്ങളും വിശേഷങ്ങളും നോക്കാം.
1000 രൂപ, 1000 1000 1000 1000 800 800 800 800 850 50 50 900 900 900 900 900 900 900 900 900 50 1000 1000 50 50 1050 50 1050 50 1050 50 1050 50 1050 50 1050 50. വേറെ വിളിയാണ്, വിളിയുണ്ടോ? വേറെ വിളിയാണ്. 1050 50 1050 50 1050 കൂട്ടുണ്ടോ? 1000 1000 1000 1000 1050 100 150 200 250 300 300 1300 300 1300 300 1300 300 1300 300 1300 300 50 50 50 1350 50 50 1350 50 50. വേറെ വിളി കൂട്ടുണ്ടോ? ഇത് വേറെ വിളി. ഞാൻ പൈസ 350 വേറെ വിളിയാണ് ചൊല്ലിയത്.
എത്ര?
300 നിങ്ങളെ വിളിയാണ്.
ശിവ എത്ര?
1350. ആർക്കും വേണ്ടി തരുമോ? അതിലേ ചൊന്നി 1100. ഓ.
500 500 500 500 50 550 50 600 600 600 50 50 650 50 50 700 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 കൂട്ടിയുണ്ടോ?
700 700 700 രൂപ, 750 750 800 800 800 800 800 850 രൂപ, 850 രൂപ, 900 രൂപ, 900 900 900.
1050.
ഓടി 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 ഓടി.
ഇങ്ങനെ 900 രൂപ. അത് നിങ്ങൾ ഞാൻ 900, 950, 1000 രൂപ, 1000, 1000 രൂപ, 1000. നീ വിളിച്ചാ 1050, 50, 100, 100, 100,
450, 450, 50, 450, 450, 50, 50.
200, 200, 200, 250, 250 രൂപ, 300, 300 രൂപ, 300, 350, 350 രൂപ, 350, 400 രൂപ, 400, 400 രൂപ, 400, 400 രൂപ, 400 കൂട്ടിയുണ്ടോ? 400.
150, 600,
1700ആണ്.
1700, ഇടും.
ഇട്ടിട്ട് പോരുത്.
1700, 50, 50, 50, 1750, 50, 1750 കിട്ടോ? വിളിക്കണോ?
800.
800, 1800, 600, 350, 900,
500, 500, 500, 500,
500, 500, 500, 500 വിളിയുണ്ട്.
950, 950, 2000, 2000, 2000.
500, 50, 50, 550, 50, 50, 550, 50, 50, 550, 50 കൂട്ടിയുണ്ടോ? 550, 50.
150 മതി, പൈസ വാങ്ങിച്ചോ. 700, 700, 700, 700, 700, 700, 700 രൂപ, 50, 50, 800, 800, 800, 800, 800 കൂട്ടിയുണ്ടോ?
1, 2, 3, 4, 6, 8, 10, 12, 14, 16, 18, 20, 21, 25.
800, 50, 50, 900, 900, 50, 50, 1000, 1000, 1000, 1000, 1000 രൂപ, 1000 കൂട്ടിയുണ്ടോ?
40 രൂപ.
40 രൂപ.
എന്തായാലും വേണ്ടല്ലേ?
എന്താ ഇതെടുത്ത് താളവ്, അതെടുത്ത് താളവ്, അതെടുത്ത് താളവ്.
എല്ലാം മേലെ
നീ ആന പോനെ അറിയത്തില്ല.
മുതലാവണ
അത് മേലെ താളെ
മുതലാവണ 1200, 250, 250, 300, 300, 300, 1300, 350, 400, 400, 400, 1550, 50, 50, 500, 500, 1500, 550, 50, 50, 600, 600, 650, 50, 50, 1650, 50, 50, 1650, 50 വേണ്ടി 1650, 50. പൈസ.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ ഇന്ന് വന്ന മീനുകളുടെ വിലയും കാഴ്ചകളും കണ്ടു കാണും. അപ്പോൾ നിങ്ങളൊരു 3 മണിക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഈ മീനുകൾ നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്നത്. അപ്പോൾ മീനിൻ്റെ വിലയെല്ലാം കൂട്ടുകാർ കണ്ടല്ല. അപ്പോൾ ഉണ്ണിമേരിയുടേതും അതുപോലെ തന്നെ കുട്ടിച്ചൂരുടേതും വിലയും കാര്യങ്ങളും നമ്മുടെ കൂട്ടുകാർ കണ്ടു എന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾ നമ്മൾ വീണ്ടും വീണ്ടും നമ്മുടെ ചാനൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഡെയിലി വിഴിഞ്ഞത്തെ ഡെയിലി കാഴ്ചകൾ നിങ്ങൾ നമ്മൾ പങ്കുവയ്ക്കുന്നതായിരിക്കും. ഏഞ്ചൽ ടെക്കിൻ്റെ ഈ വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരായിരം നന്ദി അറിയിക്കുന്നു. ഇതുപോലത്തെ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രം നമ്മൾ ഇത്രത്തോളം എത്തിയത്. വീണ്ടും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി അറിയിച്ച് വീഡിയോ നിർത്തുന്നു. Okay friends, bye bye.